എൻ്റെ പേര് സന്ധ്യ. ആദ്യമായി തന്നെ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ആ, നന്ദി. അനുപേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആ, ഒരുപാട് കഷ്ടപ്പാടുകളോട് കൂടി നമ്മൾ ചെയ്തു വന്ന ഒരു സിനിമയാണ്. അതാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്കൊക്കെ വരാൻ പോകുന്നത്. ആ, പതിനാലാം തീയതി നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ മാക്സിമം ഒന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. ആം, ഒരുപാട് കഷ്ടപ്പാടുണ്ടായിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് മൂവിയാണിത്, ഫസ്റ്റ് ആക്ഷൻ മൂവിയാണ്. ഞാനൊന്നും ഫൈറ്റ് എന്താന്ന് പോലും വീട്ടിലിങ്ങനെ ചുമ്മാ തിരിഞ്ഞു മറിഞ്ഞ് നടക്കുക എന്നല്ലാതെ ഒന്ന് ഫൈറ്റ് ഒന്നും ചെയ്ത് എനിക്ക് ഒരു ഏഹ്, ശീലവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് നമുക്ക് അതൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റി. ആ, നമ്മുടെ ബുക്ക് ഓഫ് സിനിമ എനിക്ക് നല്ലൊരു ക്യാരക്ടർ തന്നെ അതിന് ആ, തന്നു. എൻ്റെ ഫസ്റ്റ് മൂവിയായിട്ട് എനിക്ക് നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അതുപോലെ തന്നെ S F C arts and കമ്പനിയാണ് ഇത് ആ, ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി അവിടെ വന്നതിൽ. നിങ്ങളെല്ലാവരും സിനിമ കണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ആം, എന്നെ സപ്പോർട്ട് ചെയ്ത നമ്മുടെ കൂടെ വർക്ക് ചെയ്ത ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, ഇനിയുമുണ്ട്. അവർക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. ആ, നേരത്തെ പറഞ്ഞ സിനിമയുടെ കാര്യങ്ങളെല്ലാം അനൂപ് സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ കൂടുതലതിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നില്ല. ബാക്കി കാര്യങ്ങൾ സാൻഡി പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ വന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ബുക്ക് ഓഫ് സിനിമയുടെ പേരിലും ഞങ്ങളെല്ലാവരുടെയും പേരിലും വലിയൊരു നന്ദി അറിയിക്കുകയാണ്. കാരണം നിങ്ങൾ വിചാരിച്ചാലേ ഒരു കലാകാരനെ വളർത്താനും തളർത്താനും സാധിക്കുന്ന രീതിയിലുള്ളൊരു മീഡിയ വളർച്ച വലിയ ഒരു സംഭവമായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ നേരത്തെ അനൂപ് പറഞ്ഞ പോലെ നമ്മൾ ടെക്നിക്കൽ വൈസ് നല്ല സൗണ്ടിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ചിലപ്പോ ചിലപ്പോ നിങ്ങൾക്ക് ഇരുന്ന് തള്ളാണെന്ന് വിചാരിക്കും. നല്ല സത്യസന്ധമായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. ഞങ്ങൾ രജനി സാറിന് ഡാൻസ് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഷെരീഫ് മാസ്റ്ററെ കൊണ്ടാണ് ഡാൻസ് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. ഒരുപാട് സിനിമകൾ തമിഴിലെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഡേഞ്ചർ മണി എന്ന് പറഞ്ഞൊരു സ്റ്റണ്ട് മാസ്റ്റർ വെച്ചിട്ടാണ് ഞങ്ങൾ സ്റ്റണ്ട് ചെയ്തിരിക്കുന്നത്. അല്ലേ?
ആർട്ട് രാജീവ്
ആർട്ട് ദൃശ്യത്തിന്റെ
രാജീവ്
രാജീവ് കോവിലകമാണ്, അദ്ദേഹമാണ് നമ്മുടെ ആർട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്.
മേക്കപ്പ് മുന്നൽ മിന്നൽ മുരളി പ്രദീപ്
മിന്നൽ മുരളിയുടെ വിധു വിതുര അല്ലെ, പ്രദീപ് വിതുര, പ്രദീപാണ് നമ്മുടെ മേക്കപ്പ് ചെയ്തിരിക്കുന്നത്.
പ്രദീപ് പ്രദീപ്
പിന്നെ അശോകൻ ചേട്ടനാണ് അന്ന് സ്റ്റേറ്റ് അവാർഡ് ഉണ്ടായിരുന്നു
പാട്ട് എഴുതിയിരിക്കുന്നത് റഫീഖ് അഹമ്മദ്, ശശാങ്ക്.
റഫീഖ് അഹമ്മദ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ആൾക്കാർ പുതിയ ആളുകളാണ് എന്നതിൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ കുറച്ചുകൂടെ വലിയ രീതിയിൽ തന്നെയാണ് നമ്മളിതിനെ എന്താ പറയുക, അതിനെ കണ്ടിട്ടുള്ളത്, അത് ചെയ്തിട്ടുള്ളത്. ഇനി ഈ സിനിമ കാണുകയും ഇതിനെക്കുറിച്ച് എഴുതുകയും ഞങ്ങളെപ്പോലുള്ള പുതിയ ആർട്ടിസ്റ്റുകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടത് നിങ്ങളാണ്. ഈ പറഞ്ഞ പോലെ ഞാനും ഒരു അഞ്ചാറ് ഏഴെട്ട് സിനിമ ചെയ്തിട്ടുണ്ട്. ചെറുതും ചെറിയ ചെറിയ പാസിംഗ് ഷോട്ടുകളും അതുപോലെ വെള്ളത്തിൽ ഒക്കെ കുറച്ച് ചെറിയ ചെറിയ ഒന്ന് രണ്ട് സീനുകളൊക്കെ ആയിട്ട് ഡയലോഗ് പറഞ്ഞിട്ടുള്ള സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ സിനിമയാണ് ഒരു ക്യാരക്ടറിന് ഒരു പേരിട്ട് അത് ത്രൂ ഔട്ട് സിനിമ കൊണ്ടുപോകുന്ന ക്യാരക്ടർ കിട്ടിയിട്ടുള്ള ഒരു സിനിമ. സത്യത്തിൽ ഞാനാണതിൽ ഈ പറഞ്ഞ പോലെ സിനിമയുടെ ഒരു ട്വിസ്റ്റുകളൊക്കെ സംഭവിപ്പിക്കുന്നതും ഈ സിനിമ സംഭവിക്കുന്നതും അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫ് ഒക്കെ പോകുന്നതും ഞാൻ വഴിയാണ്. വളരെയധികം ആഗ്രഹത്തോടുകൂടിയായിരുന്നു ഞാൻ പോയിരുന്നത്. കാരണം റിവീൽ ചെയ്യാൻ പറ്റും, അതിൽ കുറച്ച് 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 സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഒന്നും പറയാം, ഒന്നും പറയാം.
പക്ഷെ ആവശ്യങ്ങൾക്ക് ഡൂപ്പിലൊക്കെ കിട്ടിയ അവസ്ഥയായി പോയി. ഫൈറ്റ് അല്ല കേട്ടോ, വേറെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചാൽ മതി. എന്തായാലും എൻ്റെ പേര് നിസാം എന്നാണ്. ഞാൻ കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാമെന്ന് വിചാരിക്കുന്നു. ഞാൻ കോമഡി ഉത്സവത്തിൽ ഒരു പത്ത് പതിനാല് എപ്പിസോഡ് വന്നിട്ടുണ്ട്. ഒരു നൂറോളം പാട്ടുകാരുടെ ശബ്ദം അനുകരിക്കുന്ന ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്. മമ്മൂക്കയുടെയൊക്കെ സ്പോട്ടപ്പ് ഒക്കെ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എല്ലാം വൈറലാണ്. ഞങ്ങൾ രണ്ടുപേരും ദുബായിലാണ്. പറഞ്ഞ പോലെ ബുർജ് ഖലീഫയുടെ താഴെ നിന്ന് കാണേണ്ട ബുർജ് ഖലീഫയേക്കാൾ വലിയ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ബുക്ക് ഓഫ് സിനിമയായിട്ടും ഈ പറഞ്ഞ നമ്മുടെ ഒരു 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 സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. വലിയ വലിയ സന്തോഷം. സിനിമയിലാണെങ്കിലും നന്നായിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് വിശ്വാസം. ഈ പറഞ്ഞ പോലെ ഞങ്ങളൊരു അങ്ങനെ വില്ലൻ, നായകൻ, ഹീറോ, ഹീറോയിൻ അങ്ങനെയൊന്നുമില്ല. ഏകദേശം ഒരു പത്തോളം ക്യാരക്ടർ ഇതിലുണ്ട്. അതിൽ എല്ലാവർക്കും സെപ്പറേറ്റ് തന്നെ പെർഫോം ചെയ്യാനുള്ള ഒരു സ്പേസ് നമുക്ക് ഡയറക്ടർ തന്നിട്ടുണ്ട്. അതോടൊപ്പം എല്ലാവരും മോശമില്ലാതെ ചെയ്തു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതൊക്കെ നിങ്ങളാണ് കണ്ട് വിലയിരുത്തേണ്ടത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങൾ അറിയിക്കണം. സിനിമ മാക്സിമം തിയേറ്ററിൽ പതിനാലാം തീയതി റിലീസാകുമ്പോൾ നിങ്ങളെല്ലാവരും വരികയും കാണുകയും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. ഞാൻ ഈ തടിയൊക്കെ വെച്ചിട്ട് കുറേ ഫൈറ്റും സീനുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുപാട് കുത്തിമറിഞ്ഞ് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷെ അത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. ഈ പറഞ്ഞ പോലെ സിനിമ ഇപ്പൊ ഈ ഇരിക്കുന്ന നൂറിലെ നൂറ് നൂറ്റിപ്പത്ത് തടിയിൽ നിന്നൊരു അറുപത്തഞ്ചിലേക്ക് പോകാൻ പറഞ്ഞാൽ പോലും ഞാൻ റെഡിയാണ് സിനിമയിൽ അഭിനയിക്കാനാണെങ്കിൽ. മരിക്കുന്നതിന് മുമ്പ് ഒരു പത്ത് നൂറ് സിനിമ ചെയ്യണമെന്നുള്ള ആഗ്രഹമില്ലാതെ വേറെ ഒന്നുമില്ല. ഒരു കലാകാരനെ ആ ഒരു ഒരു സംരംഭത്തെ വളർത്തുകയും തളർത്തുകയും ഒക്കെ ചെയ്യുന്നത് ഇപ്പോ പ്രേക്ഷകരാണ്. അപ്പോൾ പ്രേക്ഷകർക്ക് ഞങ്ങളുടെ എല്ലാം സ്നേഹത്തോടു കൂടി ആ, സമർപ്പിക്കുന്നു. ലീച്ചും ആ, മറ്റുള്ള സിനിമകളെ പോലെ റീച്ച് ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you so much. പിന്നെ നമ്മുടെ ആ, ഷിജിൻ ഭായ്, അദ്ദേഹമാണ് തമിഴിലേക്ക്. സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും പുതിയ ആൾക്കാരാണ്. സംഭവം കുറച്ച് സിനിമയൊക്കെ ചെയ്തെങ്കിലും അനു ഒരു മൂന്നാല് പടം അസോസിയേറ്റ് ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. ആ, ദുബായിൽ നടക്കുന്ന തിയേറ്റർ ഡ്രാമകളിൽ വളരെ തിരക്കുള്ള ഒരു ആർട്ടിസ്റ്റാണ്. ഇപ്പോൾ വന്നിട്ടും ആം, ഡൽഹിയിലെ ഒരു നാടകത്തിന് വേണ്ടി പോകാൻ വേണ്ടി പോകണം നെക്സ്റ്റ് വീക്ക്. അത് വളരെ കുറച്ച് ആളുകൾക്ക് കിട്ടുന്നൊരു വലിയ സൗഭാഗ്യമാണ്. അപ്പൊ നമ്മൾ അതിന്റെയൊക്കെ പിന്നാലെ ഉണ്ടെങ്കിൽ പോലും തുടക്കക്കാരെന്ന നിലയ്ക്ക് നമ്മളൊരു സിനിമ ഒരു നാല് ലാംഗ്വേജിൽ ഇറങ്ങുക, അത് നാല് രീതിയിലുള്ള ആളുകൾ കേൾക്കുക, കാണുക എന്ന് പറയുന്നത് തന്നെ വലിയ സന്തോഷമാണ്. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. ആഹ് എന്താ പറയുക, ഒരുപാട് സിനിമകൾ കാണുകയും അവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന നിങ്ങളോട്, പ്രേക്ഷകരോട്, ഞങ്ങളെയും സ്വീകരിക്കുക, വളർത്തുക. സന്തോഷം. Thank you.
നമസ്കാരം.
പറഞ്ഞില്ല, അല്ല, മറ്റേ മൈക്ക്. സമയം കളഞ്ഞു. ഹലോ ഹലോ.
നമസ്കാരം. എൻ്റെ എൻ്റെ പേര് കണ്ണൻ എന്നാണ്. എൻ്റെ സ്ഥലം കൊല്ലമാണ്. അപ്പം എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. അതുപോലെ തന്നെ
മൈക്ക്
ആദ്യത്തെ ഒരു പ്രെസ്സ് മീറ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനുണ്ട്.
കുറച്ചുകൂടെ.
പിന്നെ ഈ മൂവിയിൽ ഞാനൊരു നെഗറ്റീവ് ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്. ആദ്യമായിട്ട് ഇരിക്കുന്നതിൻ്റെ ഒരു ടെൻഷനുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ എന്താ പറയുക, ഇതിൽ ഇക്കയും അനുപേട്ടനും ഫാൻറ്റിയെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അഭിനയം ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
ക്യാരക്ടറെ കുറിച്ച് കൂടുതലായിട്ടൊന്നും റിവീൽ അല്ല.
കണ്ണൻ ടെൻഷനുള്ളതുകൊണ്ട് ഞാൻ പറയാം. കണ്ണനെ കണ്ണൻ നല്ലൊരു വില്ലൻ ക്യാരക്ടറാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന ഈ ഇതൊക്കെ ഈ- ഈ ടെൻഷനൊക്കെ ഇതിന്റെ മുന്നിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ ക്യാമറയിൽ നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ മനോഹരമായ ഒരു കഥാപാത്രത്തെ ആ, കണ്ണൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഈ സിനിമയിൽ എട്ട്, ടോട്ടൽ പത്ത് ക്യാരക്ടേഴ്സ് മാത്രമേ ഈ സിനിമയിലുള്ളൂ. അതിൽ എട്ട് പേര് ത്രൂ ഔട്ടുള്ള ക്യാരക്ടേഴ്സാണ്. പിന്നെ ആക്ഷൻ സീക്വൻസ്, ഡയലോഗ്സ് ഒക്കെ വളരെ കുറവാണ് ഈ സിനിമയിൽ. ഒരു ഒന്നോ രണ്ടോ പേജ് മാത്രമേ ഈ സിനിമയിൽ ഡയലോഗ്സ് ഉള്ളൂ. ആ, ബാക്കിയെല്ലാം ഒരു ഡിഫറെന്റ് കൈൻഡ് ഓഫ് മേക്കിങ്ങിലൂടെയും സൈലന്റ് ആക്ടിങ്ങിലൂടെയൊക്കെയാണ്. പിന്നെ ഒരു ഇന്റർവെൽ ശേഷമൊക്കെ ഫൈറ്റ് സീൻസ് ആണ് കൂടുതലുള്ളത്. ഫൈറ്റ് സീൻസ് ഒക്കെ എന്ന് പറയുന്നത് ഞങ്ങളൊന്നും ഒരു ക്ലോസപ്പ് ഷോട്ടിലല്ല ഫൈറ്റ് സീൻസ് ഒക്കെ ചെയ്തിരിക്കുന്നത്, വൈഡ് ഷോട്ടിലാണ്. അപ്പോൾ വൈഡ് ഷോട്ടിലാകുമ്പോൾ തന്നെ അതിന്റെ ഫൈറ്റൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തില്ലെങ്കിൽ അത് വളരെ ബോറായി നിൽക്കും. ആ, കാരണം ക്ലോസ് ഷോട്ടിൽ നമുക്ക് ജസ്റ്റ് കൈതിരിക്കുന്നതും മുഖത്തടിക്കുന്നതൊക്കെ അങ്ങനെ എടുക്കാൻ പറ്റും. പക്ഷെ വൈഡ് ഷോട്ടിൽ തന്നെ ഒരു കുറെ സീക്വൻസ് നടക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ചെയ്യണം. അപ്പൊ അതിനുള്ള പ്രാക്ടീസൊക്കെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒരു ആക്ടിങ് വർക്ക്ഷോപ്പും അതുപോലെ ഫൈറ്റിംഗ് വർക്ക്ഷോപ്പ്, ഫൈറ്റിനുള്ള വർക്ക്ഷോപ്പൊക്കെ നമ്മൾ മുമ്പ് ആ, ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ടാഴ്ച ഞങ്ങൾ ശ്രീജിത്ത് രമണൻ, അതുപോലെ ആ, ശ്രീജിത്ത് പൊയിൽക്കാവ്, ഇത് രണ്ട് തിയേറ്റർ ആർട്ടിസ്റ്റുകളാണ്, തിയേറ്റർ മാസ്റ്റേഴ്സാണ്. അപ്പൊ അവരെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ആക്ടിങ് വർക്ക്ഷോപ്പും അതുപോലെ ഈ സിനിമയുടെ സ്റ്റണ്ട് ചെയ്തിരിക്കുന്നത് ഡേഞ്ചർ മണി എന്ന് പറഞ്ഞിട്ട് തമിഴ്നാട്ടിലുള്ള സ്റ്റണ്ട് മാസ്റ്ററാണ്. അപ്പൊ അദ്ദേഹത്തെയും ഞങ്ങൾ കൊണ്ടുവന്നിട്ട് ഒരു ഒരു വൺ വീക്ക് അല്ലെങ്കിൽ വൺ വീക്കോളം ഞങ്ങൾ അതിൻ്റെ ഒരു ഫൈറ്റിങ്ങിന്റെ ഒരു ക്ലാസ്സും എല്ലാം എടുത്തിട്ടാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. പിന്നെ
എന്നിട്ട് റോപ്പ് പൊട്ടി വീണിട്ട് പുറകെ അടിച്ചു വിട്ടു.
ആ, ചെറിയ പണിയല്ല, കാരണം എല്ലാം പുതുമുഖങ്ങളായതുകൊണ്ട് തന്നെ ഫൈറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ട്. നമ്മളൊക്കെ വാണി വിശ്വനാഥ് വാണി വിശ്വനാഥ് മേഡ- മാഡത്തിനെ പോലെയുള്ള ആക്ട്രസ് മാത്രമേ ഉള്ളൂ നമ്മൾ പണ്ട് പറയുന്ന ആക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് മലയാള സിനിമയിൽ. പക്ഷേ ഈ സിനിമയിൽ രണ്ട് സ്ത്രീ കഥാപാത്രങ്ങളാണ് ആക്ഷൻ ചെയ്യുന്നത്. അപ്പോൾ അത് അത് ആ, ഇപ്പം ഞാനും സാൻഡിയൊക്കെയാണ് കൂടുതൽ ആക്ഷൻ സീൻസ് ഒക്കെ വരുന്നത്. അപ്പോൾ കട്ടക്ക് കട്ട കട്ടക്ക് കട്ടക്ക് അടി അടിച്ചടിച്ചടിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ അതൊന്നും ആ, വളരെ ഈസി ആയിരുന്നില്ല, ഈസിയായ പ്രോസസ്സ് അല്ല, പുതിയ ആൾക്കാരായതുകൊണ്ട് തന്നെ. അപ്പോൾ അതിൻ്റെ ഒരുപാട് എഫേർട്സ് ഉണ്ട്. അപ്പോൾ അതൊന്നും നിങ്ങൾ കാണുമ്പം അയ്യേ എന്ന് തോന്നിപ്പിക്കാനും പാടില്ല, കാരണം ഇത്രയും ക്യാമറയും ഇത്രയും നല്ല ലെൻസും വൈഡ് ഷോട്ടൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെതായ ഒരു പെർഫെക്ഷന് വേണ്ടി ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഒരു ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ഒരു ചന്തത്തിൽ ഇങ്ങനെ എല്ലാം കണ്ടുകൊണ്ട് ഒരു അത്ഭുതത്തോടെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു മേക്കിംഗ് നമ്മൾ ചെയ്തിട്ടുണ്ടെന്നാണ് നിങ്ങളുടെ വിശ്വാസം. അപ്പോൾ നിങ്ങളെല്ലാവരും അത് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആഹ് നിങ്ങൾ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നത് ഷിജിനാണ്. ഷിജിൻ ഷിജിൻ.
ഇവിടെ വന്നിരിക്കുന്ന എല്ലാ മീഡിയ സുഹൃത്തുക്കൾക്കും എൻ്റെ നന്ദി ആദ്യമേ പറയുന്നു. കാര്യം നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഒരു പടത്തിൻ്റെ എന്ത് തരം ഡീറ്റെയിൽസ് ആണെങ്കിലും അത് പ്രേക്ഷകരിലോട്ട് എത്തൂ. ആദ്യം തന്നെ പറയാനുള്ള ഒരു കാര്യം, ഈ പടം എന്താ പറയുക, ആദ്യം എൻ്റെ കമ്പനിയിലോട്ട് ഡിസ്ട്രിബ്യൂഷനിൽ വന്നപ്പോൾ എനിക്ക് ഓപ്പണായിട്ട് ഇത് എടുക്കാൻ അത്ര ഒരു താല്പര്യത്തിൽ നിന്ന ആളല്ല ഞാൻ. അപ്പോൾ ഇതിൻ്റെ നായകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ആ പടം ഒന്ന് കണ്ടു നോക്കുക, അത് കണ്ടു നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ നമുക്ക് ബാക്കി സംസാരിക്കാം. അങ്ങനെ ഞാൻ കാര്യങ്ങൾ പടം കണ്ടു നോക്കി. കാര്യം ഒരു ഡിസ്ട്രിബ്യൂട്ടർ എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, ഞാൻ തമിഴിൽ ഒരു പടം ചെയ്ത ഡയറക്ടറാണ്, ഗ്രാൻഡ്മ എന്ന് പറഞ്ഞ സോണിയ അഗർവാളിനെ വെച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ അതിലെടുത്ത എഫർട്ട് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഈ പടം മലയാളത്തിൽ മാത്രം ഇറക്കാൻ വേണ്ടി നിന്ന ഇവരെ കൊണ്ട് ഞാൻ ഇതിൻ്റെ തമിഴും തെലുങ്കും കണ്ടന്റ് റെഡിയാക്കിയത്. കാര്യം പടം എന്താ പറയുക, തിയേറ്ററിൽ വന്ന് കാണുന്ന ആൾക്കാർക്ക് ഇവരെടുത്തിട്ടുള്ള എഫേർട്ട് എന്തായാലും അതിൽ നിന്ന് മനസ്സിലാവും. കാര്യം നോർമലി ഒരു മലയാളം തമിഴ് പടങ്ങളെ വെച്ചിട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള പല കാര്യങ്ങളും ഇവർ ചെയ്തിട്ടുണ്ട്. പടത്തിൻ്റെ ഡീറ്റെയിൽസ് നമുക്കിപ്പോഴേ പറയാൻ പറ്റില്ല. എന്നാലും സെക്കൻഡ് ഹാഫ് തൊട്ട് ഒരുപാട് അവരുടേതായിട്ടുള്ള എഫേർട്ടിൽ അവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പതിനാലാം തീയതി എസ് എഫ് സി ആർട്സ് എന്ന് പറയുന്ന നമ്മുടെ കമ്പനി കേരളം, തമിഴ്നാട്, അതേപോലെ തന്നെ ബാംഗ്ലൂര്, ഹൈദരാബാദ്, ഈ നാല് സ്ഥലങ്ങളിൽ അറ്റേ റിലീസ് കാര്യങ്ങൾ ചെയ്യുകയാണ്. കാര്യം എന്താ പറയുക, ഒരു ന്യൂ കമേഴ്സ്, അതായത് പുതിയ ആൾക്കാർ വരുന്ന പടം വെളിയിലെത്തിക്കാൻ നമ്മുടെ കമ്പനിക്ക് ഒരുപാട് ടാസ്ക് ഉണ്ട്. പക്ഷെ നമ്മളും ഇതിൽ ഒരുപാട് എഫർട്ട് എടുത്ത് കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഓഡിയൻസ് എന്താ പറയുക, നിങ്ങൾ വന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ പറയുക. പക്ഷേ എല്ലാവരും തിയേറ്ററിൽ പരമാവധി വന്ന് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക.
ഇനി എന്താ ചോദിക്കാനുള്ളത്? ചോദ്യത്തിലേക്ക് കടക്കാം.
എല്ലാവരും സംസാരിച്ചു, പടത്തിലെ കഥാപാത്രങ്ങളെല്ലാം പറഞ്ഞു. പക്ഷേ പടത്തിലെ സംവിധായകനെ കുറിച്ചൊരു വിവരവും ഇല്ല. ഒരു പടത്തിന്റെ ഏഹ്, കാര്യങ്ങളെല്ലാം പറയുമ്പോൾ സംവിധായകന്റെ ഒരു റോളുണ്ടല്ലോ, എന്തൊരു സംവിധായകൻ വന്നില്ല.
സംവിധായകൻ ആ, സംവിധായകന്റെ പേര് സിദ്ദിഖ് മേഗോൺ എന്നാണ്. ഞങ്ങൾ എസ് എം എന്ന് പറഞ്ഞൊരു ഷോർട്ട് പേരിലാണ് പോസ്റ്ററിലൊക്കെ കാണുക. ഏഹ്
അല്ല, പറ.
അപ്പോൾ അപ്പോൾ അത് എസ് എം എന്നാണ് അതിന്റെ ഷോർട്ട് ഫിലിം നെയിമായിട്ട് ഇട്ടിരിക്കുന്നത്. സിദ്ദിഖ് മേക്കോൺ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഞങ്ങൾ ബുക്കോ സിനിമ പ്രൊഡക്ഷൻസ് എന്ന് പറഞ്ഞ കമ്പനി സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ നമ്മളെ കൂടെയുള്ള ഒരു സുഹൃത്താണ്, നല്ലൊരു സുഹൃത്താണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് പടം ഡിസ്കസ് ചെയ്തതും ചർച്ച ചെയ്തതും. നമ്മളൊരു ബഡ്ജറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ബഡ്ജറ്റിന്റെ കൂടുതൽ ആ, മൂന്നിരട്ടിയിലൊക്കെ കൂടുതൽ പോയി. അപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മൾ കൂടെ യാത്ര ചെയ്യാൻ തീരുമാനിച്ചാൽ പിന്നെ നമ്മളത് കൂടെ യാത്ര ചെയ്യാതെ അവസാനിപ്പിക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആഹ് പക്ഷെ നിർഭാഗ്യവശാൽ അദ്ദേഹം ആഹ് നമ്മളെന്താ പറയാ, ആഹ് പലരോടും പറഞ്ഞു പറ്റിക്കുന്ന രീതിയിലുള്ള കുറച്ച് ഇൻസിഡൻസ് ഉണ്ടായി. ഞങ്ങളുടെ ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ നിന്നൊക്കെ ഒരുപാട് കാശ് മൂപ്പര് വേറെ പ്രൊജക്റ്റ് എന്നൊക്കെ പറഞ്ഞ് വാങ്ങി, അത് നമ്മൾ പോലും അറിഞ്ഞിരുന്നില്ല. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തെ ഒരു സ്വന്തം അനുജനെ പോലെയൊക്കെ സ്നേഹിച്ചത് കൊണ്ടും സിനിമ സപ്പോർട്ട് ചെയ്ത് നിന്നു. അപ്പോൾ അങ്ങനെ മൊത്തത്തിലൊരു ഏഹ്, കുറച്ച് നമ്മൾ പറഞ്ഞു പറ്റിക്കുന്ന രീതിയിലായിപ്പോയി മൊത്തത്തിലെല്ലാം. അപ്പൊ അത് നമ്മൾ അവരോട് ചോദിച്ചു. അപ്പൊ അങ്ങനെ പടം റിലീസ് ആവുന്നതിനെക്കാട്ടി മുന്നേ നമുക്കൊന്ന് ഒന്നിരുന്ന് സംസാരിക്കണം എന്നൊക്കെ ഞാൻ അദ്ദേഹത്തെ പറഞ്ഞു. പക്ഷെ മൂപ്പർ അങ്ങനെ ഒരു പിടുത്തം തരാതെ മാറി മാറി നടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ സിനിമയിലുള്ള ഈ പേര് പറഞ്ഞ Leech അട്ട എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ കൂടെ നിന്നിട്ട് നമ്മൾ സംസാരിച്ച് ആ, പടം തുടങ്ങുമ്പോൾ ഇൻവെസ്റ്റേഴ്സ് കൊണ്ടുവരാം, കണക്ഷൻസ് ഉണ്ട്, ബിസിനസ് ആക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരും വരും. പക്ഷെ നമ്മൾ അദ്ദേഹത്തെ കണ്ടതും നമ്മളങ്ങനെ നമ്മുടെ കൂടെ തന്നെ യാത്ര ചെയ്യുന്ന ഒരാളാണെന്നുള്ളതാണ്. പക്ഷെ വർക്കിന്റെ വയസ്സിലൊന്നും അയാളൊരു മോശമായിട്ടുള്ളൊരു വർക്കും ചെയ്തില്ല. എല്ലാം നല്ല വർക്കിന്റെ കാര്യത്തിൽ ക്വാളിറ്റിയുള്ള ഒരു ഔട്ട്പുട്ട് നമുക്ക് തന്നിട്ടുണ്ട് പ്രൊജക്ട്. പക്ഷെ ഇങ്ങനെയുള്ള ചെറിയൊരു സാമ്പത്തിക പ്രശ്നം നമ്മൾ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറൊക്കെ ആയിട്ടുള്ള ഒരു വിഷയം കിടക്കുന്നതുകൊണ്ട് ഞങ്ങൾ അവരോട് പറഞ്ഞിരുന്നു, നമ്മൾ പ്രൊമോഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിനെക്കാട്ടി മുന്നേ നമുക്കൊന്ന് ഒന്നിരുന്ന് സംസാരിക്കണം, എല്ലാം ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അത് തയ്യാറായില്ല. ഇനിയിപ്പോ നമ്മൾ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ലീഗലായിട്ട് പോകണമെന്നൊക്കെ പറയുന്നുണ്ട് അദ്ദേഹത്തിനെതിരെ. ഞങ്ങളുടെ ഞങ്ങൾ ചെന്നൈയിൽ വെച്ചിട്ടായിരുന്നു നമ്മൾ ഇതിന്റെ പ്രൊമോഷൻ സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾ സോങ്, അതുപോലെ ഓഡിയോ ഓഡിയോ ലോഞ്ചും ട്രെയിലർ ലോഞ്ചും നമ്മളിത് രണ്ടും ഞങ്ങൾ ചെന്നൈയിൽ വെച്ച് ഇന്നലെ കഴിഞ്ഞു. അവിടെ നിന്നാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അന്ന് മുതൽ തന്നെ നമ്മൾ കൂടെ ഉണ്ടാവണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം സഹകരിക്കാത്തതുകൊണ്ടും അദ്ദേഹം ഇങ്ങനെയുള്ള ചില ച- ചതികൾ കാണിച്ചതുകൊണ്ടും നമ്മളെ കൂടെയുള്ള ടെക്നീഷ്യന്മാരായാലും നമ്മൾ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സിനൊക്കെ അദ്ദേഹത്തിന്റെ എല്ലാവർക്കും അദ്ദേഹത്തിന്റെ പേര് വെക്കണ്ട, അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ പോട്ടെ, നമുക്ക് അങ്ങനെ ചെയ്യാം. അതുപോലെ മറ്റ് ചിലപ്പോൾ ഇത് ആ പേര് വെച്ചിട്ട് പിന്നെ വേറൊരു പ്രൊഡ്യൂസറെയും കൂടി പറ്റിക്കാൻ നിൽക്കണ്ട എന്നുള്ളൊരു ഏഹ്, സൂചന എല്ലാം കൊടുക്കാമെന്നുള്ള അർത്ഥത്തിലാണ് പിന്നെ നമ്മളത് അദ്ദേഹത്തെ അദ്ദേഹത്തെ ഇപ്പോൾ കാണാത്തത്. പക്ഷെ വർക്കിന്റെ വൈസ് എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് കംപ്ലൈൻസ് ഒന്നും ചെയ്ത വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്ന പോലെയല്ലല്ലോ, നമ്മൾ പറഞ്ഞു പറ്റി പറ്റിക്കുന്ന രീതിയിലുള്ള ബഡ്ജറ്റിലേക്ക് പോയി. അതുപോലെ ഇൻവെസ്റ്റർ കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നു, അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ടീമായിട്ടായിരുന്നു വർക്ക് ചെയ്തത്.
ഈ പ്രോജക്റ്റിലും അദ്ദേഹം പറ്റിച്ചിട്ടുണ്ടെന്നാണ്.
ഈ പ്രൊജക്റ്റിൽ ഞങ്ങളോട് പറഞ്ഞ ബഡ്ജറ്റിൻ്റെക്കാൾ മൂന്നിരട്ടിയിൽ കൂടുതൽ പോയി. അത് ഞങ്ങൾക്ക് പതിയെ പതിയെ മനസ്സിലായിക്കൊണ്ടിരിക്കുമ്പോഴും അത് കുഴപ്പമില്ല, അങ്ങനെ അത് നമ്മ- അതൊക്കെ സംഭവിച്ചോളും എന്നുള്ള ഒരാളെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അയാൾ നീതി രക്ഷപ്പെടാൻ പോകുമെന്നുള്ള ധരിക്കുന്ന ഒരുപാട് സംവിധായകരുണ്ട് ഇവിടെ. അതൊക്കെയാണ് പ്രശ്നങ്ങൾ. അവർ ഓപ്പണായിട്ട് പറഞ്ഞിട്ട് ആ ബഡ്ജറ്റ് പറ്റുന്ന ഒരു പടം എടുക്കാൻ പറ്റിയ കുഴപ്പമൊന്നുമില്ല.
എത്രയായിരുന്നു ഇതിന്റെ ബഡ്ജറ്റ് പറഞ്ഞത്? എത്രയായിരുന്നു ബഡ്ജറ്റ് പറഞ്ഞത്?
ബഡ്ജറ്റ് ഒരു സിക്സ്റ്റി ടു എയ്റ്റി ലാക്സ് ഒക്കെയാണ് പറഞ്ഞിരുന്നത്.
എത്ര പോയി?
അതിനെക്കാട്ടി ഒരു ഡബിളിന്റെ മുകളിൽ പോയി പടം. അപ്പോൾ അങ്ങനെ
ഹലോ ഹലോ ഹലോ.
ആ പറ.
ഈ സിനിമയുടെ പേര് Leech എന്നാണ്.
അത് പറഞ്ഞത് ഉത്തരം ആ ഉത്തരം കംപ്ലീറ്റ് ചെയ്യാവോ?
ബഡ്ജറ്റിന് പറഞ്ഞല്ലോ.
അത് around നമുക്കിപ്പോൾ എല്ലാം കൂടി ഇപ്പം ഇനിയിപ്പോൾ റിലീസെല്ലാം അടക്കുമ്പോഴേക്കൊരു അറൗണ്ട് ടു സിആറിൻ്റെ അടുത്തേക്കോളം ബഡ്ജറ്റ് വരും.